നമ്മുടെ മക്കളോട് നമുക്ക് ചില കടമകളും ചില കടപ്പാടുകളും ഉമ്മയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി പിറന്ന് വീണാൽ ആ കുട്ടിക്ക് കൊടുക്കണം ആ കുട്ടിയുടെ എല്ലാ പൈശാചികമായ ശ്രദ്ധകൾ മാറാനും നല്ല ബുദ്ധി കൂർമതയുള്ള കുട്ടിയായിട്ട് മാറാനും വേണ്ടി ആ മക്കൾക്ക് ഉമ്മയും ബാപ്പയും പ അറു കൊടുക്കണം ഇന്നത്തെ ആളുകൾ അത് ശ്രദ്ധിക്കാറില്ല അതിനെപ്പറ്റി ഓർക്കാറില്ല അങ്ങനെ കടന്നു പോവുകയാണ് കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് അക്കീക്ക അറുത്ത് കൊടുക്കണം അതൊരു പിതാവിന്റെ കടമയാണ് അതൊരു പിതാവിന്റെ കടമയാണ് ആ കടമ നിറവേറ്റുന്നത് ആ പിതാവിന്റെ ഉത്തരവാദിത്വം കൂടിയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മുഗ്മിനങ്ങളെ ആ ഒരു ബാധ്യത നമ്മളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ മുന്നിട്ട് പോയി ചെയ്തേക്കണം അല്ലേ ഒരാളൊരു കുട്ടിയുടെ കഥ പറയാൻ വേണ്ടി കടന്നു വന്നൊരു മഹാനുഭാവനായ ആലിമായ രാപിതായ മനുഷ്യന്റെ മുമ്പിൽ ഒരു കുട്ടിയുടെ കഥ പറയാൻ വേണ്ടി പ്രിയപ്പെട്ട വാപ്പ കടന്നു വരികയാണ് വാപ്പ കടന്നു വന്നപ്പോൾ അവിടെ മനുഷ്യൻ ചോദിക്കുകയാണ് അല്ല എന്തേ പറ്റിപ്പോയത് എന്തേ പറ്റിപ്പോയത് അവിടെ അന്ന് പറഞ്ഞറിയില്ലല്ലോ അവൻ നല്ലതുപോലെ പഠിക്കുന്നവനായിരുന്നു നല്ലതുപോലെ ചർച്ചകൾ ചെയ്യുന്നവനായിരുന്നു നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരുന്നവനായിരുന്നു ഇന്നവനിക്കെന്ത് പറ്റിയ റിയില്ലല്ലോ അല്ലാ നല്ലതുപോലെ സംസാരിക്കുന്ന നല്ലതുപോലെ വർത്തമാനം പറയുന്ന നല്ലതുപോലെ പടച്ചവണ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്ന ആ ഒരു വഴിയിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന സന്തോഷത്തിന്റെ വഴികളായിരുന്നു ഇന്നവൻ നടക്കുന്നുണ്ട് എങ്കിലും അവനിക്കൊരു ഊർജമില്ല അവൻ ഇരിക്കുന്നുണ്ടെങ്കിലും അവനിക്കൊരാണത്തമില്ല ഇന്ത്യ എന്റെ കുഞ്ഞിന് സംഭവിച്ചു പോയത് എല്ലാവരും ഉഷാറായി എല്ലാവരുടെ മക്കളും മടിച്ചു പൊളിച്ച് കളിച്ച് നല്ലതുപോലെ ഓടിച്ചാടി ടക്കുമ്പോ എന്റെ മകനിക്കു മാത്രം എന്തേ ഇങ്ങനെ പറ്റിപ്പോയത് ഉടൻ തന്നെ പറഞ്ഞ മറുപടി അറിയുമോ നിന്റെ മകനിക്കു നീ അറുത്തോ നിന്റെ മകൾക്ക് നീ അറുത്ത് കൊടുത്തോ നീ അവനിക്കറുത്ത് കൊടുത്തോ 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 നീ അവനിക്കീ കറത്ത് കൊടുത്തു എന്നാണ് അള്ളാഹുവേ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അല്ലാ ഈ മജിലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ അള്ളാഹ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാ പറഞ്ഞവരുണ്ട് അള്ളാഹുവേ എങ്ങനെയാണോ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് മനസ്സുകൊണ്ട് പറഞ്ഞത് അല്ലാ ആ ഉമ്മക്കൊരാബദ്ധം കൊടുക്കല് അല്ല വേദനകൾ കൊടുക്കല്ലേ അറബേ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക നമ്മുടെ മക്കൾക്ക് നമ്മൾ അക്കീക്ക നമ്മൾ കൊടുക്കണം എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ നല്ലതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ അതുകൊണ്ട് അക്കീക്കയെ പറ്റി പഠിക്കല് അത് അറുത്തു കൊടുക്കൽ നമ്മുടെ മേൽ സന്തോഷമാണ് ആൺകുട്ടി ഒന്ന് ആൺകുട്ടി ഒന്നു ജനിച്ചിരുന്നാൽ രണ്ട് ആടീനെ അറുത്തു കൊടുക്കണം എന്നുണ്ട് ഒന്നിനെയറുത്താൽ കിട്ടുമേ സ്വലസുന്ന എന്നുള്ളതും നിയമത്തിലുള്ളത് തന്ന പെൺകുട്ടിയായാൽ മതിയടോ അതിലൊന്ന് എന്നുള്ളതും നബി മുസ്തഫ പറയുന്ന എന്റെ ശബ്ദം ശവിച്ചുകൊണ്ടിരിക്കുന്നവർ പഠിക്കുക അള്ളാഹുവെ നമുക്ക് പിറന്നത് ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിക്ക് ഒരാടല്ല രണ്ട് ആടിനെയാണ് നമ്മൾ അക്കീ കൊടുക്കേണ്ടുന്നത് ഇനി അതിന് കഴിവില്ലാത്ത ഒരാള് ഒരാടിനെ അറുത്തു എന്നാൽ ആ സുന്നത്തിന്റെ പകുതി പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക കാരണം ഫുള്ളായിട്ടുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി രണ്ട് ആടിനെ തന്നെ അറുക്കണം ഇനി എങ്ങനെയല്ല ഇനി എവിടെ നിന്ന് എന്താ ഇനി എവിടെന്നോ ഒരാടിനെ കഴിവുള്ളെങ്കിൽ അവിടെ അറവ് ശരിയായില്ലെന്ന് പറയാൻ പറ്റൂല പക്ഷേ അവിടെ സംഭവിക്കുന്നത് സുന്നത്തിന്റെ നേരെ പകുതിയാണ് രണ്ടെണ്ണത്തിന് അർത്ഥ കൊടുത്താൽ അത് വലിയ പുണ്യമാൻ ആൺകുട്ടി ഒന്നു ജനിച്ചിരുന്നാൽ രണ്ട് ആടിനെ അറുത്തു കൊടുക്കണം എന്നുണ്ട് ഒന്നിനെ അറുത്താൽ കിട്ടുമേ സ്വലുസുന്ന എന്നുള്ളതും നിയമത്തിലുള്ളത് തന്ന പെൺകുട്ടിയായാൽ മതിയടോ അതിലൊന്ന് എന്നുള്ളതും നബി ുംസൂര് പറയുന്നതിന് പെൺകുട്ടിയാണ് പിറന്നതെങ്കില് ഈ രണ്ടാട് മറക്കേണ്ടവന്നറുത്തു കൊടുത്താൽ മതിയാവുന്നതാണ് അപ്പൊ ആൺകുട്ടി കക്കീ കറുക്കുമ്പോ നമ്മുടെ മക്കൾ നല്ല മക്കളാകാനും നമ്മൾ അനുസരിക്കുന്നവരാകാൻ വേണ്ടി ആ മക്കൾ കക്കീ കറുക്കുന്ന സമയം നമ്മൾ എന്ത് വേണം എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടെണ്ണത്തിനെ നമ്മൾ അറുക്കണം രണ്ടെണ്ണത്തിനെ നമ്മൾ അറുക്കണം അങ്ങനെ അറുത്തുകൊണ്ട് കടന്നു വരുമ്പോഴാണ് യഥാർത്ഥപരമായിട്ടുള്ള ആ വിജയം നമുക്ക് ലഭിക്കുന്നത് ആ സന്തോഷം നമുക്ക് ലഭിക്കുന്നത് അതല്ലാതെ വീട്ടിന്റെ ഉള്ളിൽ ഉള്ളിലിരുട്ട് പടച്ചവനെ എന്റെ പൊന്നുമോക്കെന്തേ പറ്റിപ്പോയത് എന്റെ കുട്ടിക്കം തേ സംഭവിച്ചത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ പഠിക്കണം പിൻ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ ചെയ്യേണ്ടുന്നത് വന്നാണ് ഒരാടിന് അറുത്തു കൊടുക്കൽ മതി എന്ന് മാടായിരുന്നാൽ ഏതിനും മതി വന്ന അതുതന്നെ മതി മതി കുട്ടികൾ ഇനി വലിയൊരു മാടിനെയാണ് നമ്മൾ അർത്ഥം കൊടുക്കുന്നതെങ്കിൽ അത് ഒരെണ്ണം മതി ആ കുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇനി അങ്ങനല്ല ഏഴ് മക്കൾക്ക് കൂടെ ഒരു മാടിനാണ് അർത്ഥം കൊടുക്കുന്നതെങ്കിൽ അത് മതി ആ ഒരറ്റ മാട് തന്നെ മതിയാവുന്നതാണ് ചിലർക്കില്ല തീരയും ഇന്നതിൽ ഒരു ഗണ്യം അറിവില്ലവർക്കും ഉള്ളതാണിത് പുണ്യം ചെയ്യാതിരുന്നാൽ ഇന്നൊരാളി കർമ്മവും അവനില്ല കുട്ടിയിൽ നിന്നു വന്നൊരു ധർമ്മവും ഏതെങ്കിലും ഒരാൾ അഖീ കൊടുക്കാതിരുന്നാൽ ആ കുട്ടിയിൽ നിന്ന് ഒരു നന്മയും നമുക്ക് വേണ്ടി കടന്നു വരില്ല നമ്മുടെ ഖബറിന്റെ ഉള്ളിൽ വരൂല്ല നമുക്ക് ദുനിയാവിന്റെ ദുരിയാവിന്റെ പുറത്തുപോലും ആ കുട്ടിയിൽ നിന്നും ഒരു നന്മ തന്നെ വരാനത് കാരണമാകൂല അതുകൊണ്ട് എന്ത് വേണം ആ മക്കൾ നമ്മളെ നോക്കാൻ നമ്മളെ ഇഷ്ടപ്പെടാൻ നമ്മളെ അംഗീകരിക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഏതാണ് അധീ കൊടുക്കുക വെറവരുടെ നിസ്സാര വിഷയമായിട്ട് തള്ളിക്കളയാനുള്ളതല്ല അക്കയൊക്കെ നമ്മൾ അതിനെ അതിനത്തു കൊടുക്കണം അതുകൊണ്ടാണ് അവിടെ നിന്ന് പഠിച്ചുകൊള്ളാൻ മഹാനായ ഒരാറതിയല്ലാ കൊണ്ട് കടന്നു പോവുകയാണ് ചെന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ശിഷ്യണങ്ങളോട് പറഞ്ഞു മക്കളെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടി മാപ്പമാര് അത്തേക്ക് അറുത്തില്ലെങ്കിൽ നിങ്ങളെങ്കിലും അത്തയൊക്കെ അറുക്കണേ കാരണം എന്തെന്നറിയോ അത് നാളെ മാതാവിനും പിതാവിനും അതൊരു ഉപകാരമുള്ള മുതൽ കൂട്ടാണ് അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം നിങ്ങൾ നല്ലതുപോലൊരാളിനെ അറുക്കണം രണ്ടാടിനെ അറുക്കണം ഉമ്മാക്കു അതുകൊണ്ട് എന്ത് വേണം ഞങ്ങൾ അത്രയും കരുത്താൽ നാളെ പ്രതിഫലമാ പ്രതിഫലമാിലർക്കില്ല തീരയും ഇന്നതിൽ ഒരു ഗണ്യം അറിവില്ലവർക്കും ഉള്ളതാണിത് പുണ്യം ചെയ്യാതിരുന്നാൽ എന്ന രാളീ കർമ്മവും കുട്ടിക്ക് ചില അർത്ഥം ശ്രദ്ധിക്കണേ കുട്ടിക്ക് ചിലവ് കൊടുക്കലാരിൽ ചുമതല അവരിൽ എന്നുള്ളതാണ് കുട്ടിക്കാരാണോ ചിലവ് കൊടുക്കുന്നത് ആ ചിലവിന് കൊടുക്കുന്നവരാണ് ആ കുട്ടിയുടെ അകേണ്ടത് ഞങ്ങള് ഞങ്ങള് ആരാണ് ചിലവിന് കൊടുക്കും അവരാണ് കുട്ടിക്ക് അതീ കൊണ്ട് കടന്നു വരേണ്ടുന്നത് അതുകൊണ്ട് പഠിച്ചോ സ്വന്തം പിതാവിനാണ് ചുമതലയാദ്യമിൽ കഴിവില്ല എങ്കിൽ പിന്നെ മാതാവാണതിൽ മാപ്പയാണ് കുട്ടിക്ക് അക്കീ കാലത്ത് കൊടുക്കേണ്ടുന്നത് കുട്ടിക്ക് അക്കീ കാലത്ത് കൊടുക്കേണ്ടുന്ന ബാപ്പയാണ് ഇനി ബാപ്പായ കൊണ്ട് നിവർത്തിയില്ല ഉമാക്കാർ അല്പസാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ടെന്ന് ആരാണ് ഉമ്മയാണ് ഉമ്മയാണ് അവിടെ നിന്ന് അക്കീ കാലത്ത് കൊടുക്കേണ്ടുന്നത് പ്രസവിച്ച ശ്രദ്ധിക്കണേ പ്രസവിച്ച പിന്നീട് പതിനാലിന് നീ അത് ചെയ്യല അവിടം കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊന്നിനാ ഇത് പ്രായപൂർത്തി വരെ നടത്തം ഇങ്ങന കുട്ടി ജനിച്ചാൽ ഏഴിന്റെ അന്ന് നമ്മൾ നമ്മളെന്ത് വേണം കുട്ടി നമ്മൾ അറുത്തു കൊടുക്കണമില്ലെങ്കിലോ പിന്നെ ഇടപെടുന്ന ഇരുപത്തി ഒന്നിനാണ് ഒന്നിലന്ന് അന്ന് പറ്റില്ലേ പിന്നെ അതേതു പേരെ അത് അങ്ങനെ ഒറ്റയായിട്ടുള്ള ദിവസങ്ങളിൽ പ്രായപൂർത്തിയായ പ്രായപൂർത്തിയാകുന്നത് വരെയും ആ കുട്ടിക്ക് ആ കറുത്ത് കൊടുക്കാം അള്ളാഹുവേ കേൾക്കാനും പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും ഞങ്ങൾക്ക് തരണേ അല്ലാ ഞങ്ങൾക്ക് കുട്ടിക്ക് വല്ലാത്ത പ്രയാസത്തില എപ്പോഴും അവനെ കണ്ടാ ടെൻഷൻ ഉള്ളത് പോലെയാ എന്തേ പറ്റിയെന്നറിയില്ലല്ലോ ഉടൻ തന്നെ ഇമാമുന ഷാഫി അലിയല്ല പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ മകനിക്കു വേണ്ടി ആക്കി കറുക്കണം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വേണ്ടി നിങ്ങൾ അക്കണം ഇന്ന് ആരാണത് ചെയ്തുകൊണ്ട് കടന്നു വരുന്നത് വളരെ കുറവാണ് അതുകൊണ്ട് സന്തോഷത്തിലായി ജോലിക്കുന്നതാ അത് ഹൈറിലായി നിറവേറ്റുവാ ഉതകുന്നതാ ഏറ്റവും നല്ലതുപോലെ ജീവിതത്തിന്റെ സന്തോഷത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളിൽ നിങ്ങൾ ആനന്ദത്തിന്റെ നിറകുടം കൊണ്ടുവന്നു കൊടുക്കുമോ അവിടെ നിങ്ങളുടെ മക്കൾ വിജയിച്ചല്ലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ വിജയിച്ചല്ലോ നിങ്ങളുടെ സഹോദരങ്ങൾ വിജയിച്ചല്ലോ അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതപരേണ്യന്മാരവിടെ ഒന്ന് പഠിപ്പിക്കുന്നത് പ്രിയമുള്ള സ്വഭാവ അവിടെ കൂടെ ഉള്ളവരോട് കൂട്ടിന് വന്നവരോട് പരസ്പരം സംസാരിക്കുന്നവരോട് പരസ്പരം വർത്തമാനം പറയുന്നവരോട് അവര് പറയുന്നു സന്തോഷം വേണേ സന്തോഷം വേണേ എന്റെ പ്രിയമുള്ളവരെ ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും മക്കളില്ലാതെ വിഷമത്തിൽ കഴിയുന്നവരും നമ്മളോടൊപ്പമുണ്ട് അള്ളാഹുവേ അവർ കാണും പെണ്ണുമായ മക്കളെ നീ കൊടുക്കണേ കൊടുക്കണേല്ലോ അതുകൊണ്ട് അക്കീക്കയുടെ വിഷയം ഇങ്ങനെയാണ് അക്കാർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ആ മക്കളൊന്നും അങ്ങനെയാ വളരെ നിസാരന്മാരായി ഒന്നിനും കഴിയാത്തവരായി അവര് കടന്നു പോകുന്നവരാണ് അതുകൊണ്ട് അറുക്കും ആൺകുട്ടിക്ക് രണ്ടാടിനെ അറുക്കണം എന്നാൽ ഇതിന്റെ ഫുള്ള് സുന്നത്തിന്റെ കൂലി ഇനി അവിടെ നിന്ന് നിവർത്തിയില്ലെങ്കിൽ ഒരാടിനെ അറുക്കണം ആ ഒരാടിനാണെങ്കിൽ അതിന്റെ നേരെ പകുതി പ്രതിഫലം അള്ളാഹു തരും എന്നാലും അവിടെ നിന്ന് അക്കീക്ക് അറുത്ത പ്രതിഫലം അള്ളാഹു തള്ളിക്കളയില്ല അള്ളാഹു അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് തരും വൽ ആഖിറ അതിന്റെ പ്രതിഫലം ദുനിയാവിലും അല്ലാഹു തആല തരും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് അള്ളാഹുവേ ഞങ്ങളുടെ ഈ ഒരുമിച്ച് ഒരുമിച്ചുകൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ െ മാറ്റണേ അല്ലാ ആ മാറ്റണേ അല്ലാ അള്ളാഹുവേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാ ചെയ്യാൻ പറഞ്ഞോ അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അവരുടെ അഭിലാഷങ്ങൾ അവരുടെ സന്തോഷങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ നിറവേറ്റി കൊടുക്കണേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെ മക്കൾക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ല സങ്കടം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ ദുഃഖം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലറപ്പേ അല്ലാഹുവേ ആവലാദിയും ദേവലാദിയും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ ഞങ്ങളുടെ മക്കളെ പരീക്ഷിക്കല്ല അല്ലാ ഞങ്ങളുടെ മാതാപിതാക്കളെ നീ പരീക്ഷിക്കല്ല അല്ലാ അല്ലാഹുവേ മാലിക്കുൽ മുലൂക്കായറപ്പേ ഞങ്ങൾ സാധുക്കളാട് ഞങ്ങളെന്തെല്ലാം തെറ്റുകൾ ചെയ്തു വന്ന ഞങ്ങൾക്കറിയില്ലല്ലോ നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ കടത്തിൽ അവരുടെ കടങ്ങൾ വിടാൻ പെട്ടെന്ന് അനുയോജ്യമായ ഒരു വഴിയെ നീ കൊടുക്കടങ്ങളും ദുഃഖങ്ങളും കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തൽ അല്ലാ നൊമ്പരത്തിരാക്കല്ല അല്ലാ മക്കളെ കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ അല്ലാഹുവേ അവരുടെയൊക്കെ സങ്കടങ്ങള് അവരുടെ വേദനകൾ അവരുടെ എല്ലാ ദുഃഖങ്ങളെയും നീ മാറ്റണേ റബ്ബേ മാറ്റണേബേ ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ല ഞങ്ങളെ കബൂലാക്കണേ അല്ല ജീവിതത്തിൽ ഒരുപാട് പറക്കത്തുകൽ ഞങ്ങൾക്ക് നൽകണേ അല്ല ഈ മജിലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ റബ്ബേ അവരുടെ ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണേ റബ്ബേ സന്തോഷം നിറയ്ക്കണേ അല്ലോ സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും എത്തിക്കണേ റബ്ബേ നമ്മുടെ മക്കൾക്ക് വേണ്ടി അക്കേക്ക് അറുക്കാൻ അവർക്ക് വേണ്ടി സന്തോഷം കണ്ടെത്താൻ നീ തൗഫേക്ക് പ്രദാനം ചെയ്യണേ അല്ലോ സന്തോഷം കൊടുക്കണേ അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അലീം അല്ലാഹുവേ ഇതിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ചെയ്തവരുണ്ട് അവരുടെ ആഗ്രഹങ്ങളെ അവരുടെ അഭിലാഷങ്ങളെ എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ നമ്മൾ നമ്മൾ ഒരുപാട് നേരം പറയില്ല വളരെ കുറഞ്ഞ സമയം സഹോദരങ്ങളും കഴിവിന്റെ പരമാവധി എല്ലാവരിലും എത്തിച്ചുകൊണ്ട് അറിവുകൾ പഠിപ്പിക്കണം അള്ളാഹു കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തരട്ടെ